എല്ലാവർക്കും SR curry വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പുറം രാജ്യങ്ങളിലേക്ക് നമ്മൾ ഇറച്ചി കൊടുത്തയക്കുമ്പോൾ അതെങ്ങനെ കേടാവാതെ അവിടെ എത്തുന്നതും കുറച്ച് ദിവസം കേടാവാതെ ഇരിക്കുന്നതും. ഇവിടെ ഞാൻ ഡക്കാണ് എടുത്തിരിക്കുന്നത്, duck dry roast. അതിനായി ഞാനിവിടെ ഒരു തുടം വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, 2 കഷ്ണം ഇഞ്ചി, 5 പച്ചമുളക്. ഇത് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം കേട്ടോ, നല്ലതുപോലെ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടെ ഉള്ളിയൊന്നും ചേർക്കണില്ല, ഉള്ളി ചേർത്ത വേഗം തന്നെ ഇറച്ചി കേടായി പോകും. ഞാനിവിടെ 2.5 കിലോ ഡക്കാണ് എടുത്തിരിക്കുന്നത്. ഇത് വിനീഗറൊക്കെ ഒഴിച്ച് നല്ലതുപോലെ വാഷ് ചെയ്തെടുത്താണ്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുക്കുക. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 table spoon Kashmiri red chilli powder, 1 teaspoon പെരുംജീരകത്തിൻ്റെ പൊടി, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ കൈവച്ച് കുഴച്ച് 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഒരു 10 മിനിറ്റിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് സ്റ്റൗവിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. തിളച്ചതിന് ശേഷം സ്റ്റൗവ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്യാൻ. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. ഇറച്ചിയൊക്കെ വെന്ത് വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. ഈ ഡ്രൈ ആയി വരുന്നതിനനുസരിച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് വേണം ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കാൻ. കുറച്ച് നാളികേരക്കൊത്തും പച്ചമുളകും കറിവേപ്പിലയും ഞാൻ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഡ്രൈ ആയി നല്ലതുപോലെ ഡ്രൈ ആയി വരുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ പെപ്പർ പൗഡറും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും ഇളക്കിയതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നാളികേരക്കൊത്തും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക. ലെങ്ത്ത് കൂടിയാലോ എന്ന് വെച്ചിട്ടാണ് നാളികേരക്കൊത്ത് വറക്കണതും ഒന്നും കാണിക്കാഞ്ഞത്. ഇതെല്ലാവർക്കും അറിയാവുന്നത് തന്നെയല്ലേ, അപ്പം അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത്. അടിപൊളി ഡക്ക് ഡ്രൈ റോസ്റ്റാണ് ഇത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സബോള, ഇഞ്ചി, പച്ചമുളക്, തക്കാളിയൊക്കെ വഴറ്റി ഇതൊന്ന് കുറേശ്ശെ എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴമ്പ് രൂപത്തിലും ആക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അടിപൊളി ഡക്ക് ഡ്രൈ റോസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് അമർത്തുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലുള്ള വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ കമൻറ്റ് വേണം, പ്ലീസ് കമൻറ്റ് ചെയ്യുക എല്ലാവരും. Thank you.